Hello, welcome back to our channel Kavitha's Vlogs Ammus. കോഴി വളർത്തലിനെ പറ്റിയിട്ടുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴികൾക്ക് എന്താ കഴിക്കാൻ കൊടുത്തതെന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, നമ്മളിവിടെ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ അവർക്ക് തിന്നാൻ പാകത്തിൽ ചെറുതായി അരിഞ്ഞ് കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് പച്ചക്കറി വേസ്റ്റും കിട്ടിയായിരുന്നു. അതോടൊപ്പം കുറച്ച് മുന്തിരി, വേസ്റ്റായ മുന്തിരി കിട്ടിയിട്ട് അതിൽ നല്ല മുന്തിരി ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചീഞ്ഞ മുന്തിരികൾ വന്നപ്പോൾ പിന്നെ അത് അവർക്ക് വിൽക്കാൻ പറ്റില്ലല്ലോ, പിന്നെ അത് അവർ വേസ്റ്റായിട്ടാണ് തള്ളാട്ടോ. അപ്പോൾ അത് നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് നമ്മൾ നല്ല ഫ്രൂട്ട്സൊക്കെയാണ് തിന്നാൻ കൊടുക്കുന്നത്. അപ്പം രാവിലെ നമ്മൾ ചോളത്തവിട് നല്ല ഹെവി ആയിട്ട് ചോളത്തവിടും നാളികേരപ്പീരിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു ഹെവി തീറ്റ രാവിലെ തന്നെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രാവിലെയാണ് ഓരോരുത്തർ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങി. മൂന്നാളാണ് ഇവിടെ മുട്ടയിടാൻ നിൽക്കണത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഒരു 11 മണിയോട് കൂടി മൂന്നാളും മുട്ടയിടും കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു ചട്ടി മുന്തിരി അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കോഴികളിങ്ങനെ കൂട്ടിൽ നിൽക്കണ കാരണം പിന്നെ പറയും വേണ്ടല്ലോ, അവർക്ക് എപ്പോഴും വിശപ്പായിരിക്കും. കോഴികൾക്ക് അങ്ങനെ തന്നെയാണല്ലോ, നമ്മളെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ ഓടി വരില്ല തീറ്റ ഒക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും വിശപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും അവർക്ക് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. കൂട്ടിൽ വളർത്തുന്ന കോഴികളാണെങ്കിൽ പിന്നെ എപ്പോഴും അവർക്ക് വേറെ ചിക്കി മാന്തി കഴിക്കാൻ ഒരു സ്പേസ് ഇല്ലല്ലോ. ഈ കൂട്ടിൽ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കണതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും അവരുടെ കൂടുകളിൽ തീറ്റ അത് കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തീറ്റ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലെ ഫൈബറൊക്കെ അടങ്ങിയ ഫുഡുകളൊക്കെ ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ നെയ്ക്കെട്ടൽ ഉണ്ടാവുമല്ലോ കോഴികൾക്ക്, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. എനിക്ക് കോഴി വളർത്തലിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് വരണ ഒരു കമൻറ്റാണ്, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ, കോഴികൾ മുട്ടയിടണില്ല എന്നുള്ളൊരു പ്രശ്നം. അത് ഈ പറഞ്ഞ പോലെ എപ്പോഴും തീറ്റ കൊടുത്തിട്ട് നെയ്ക്കെട്ടൽ വരണ കാരണമാണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കൊടുക്കണ തീറ്റകളൊന്ന് ഫോളോ ചെയ്ത് നോക്കിട്ടെ. നമ്മുടെ ചാനലിലുണ്ട് വീഡിയോസ് ധാരാളം, കോഴികൾക്ക് നെയ്ക്കെട്ടലില്ലാതെ എങ്ങനെ അവരെ വളർത്തിക്കൊണ്ട് പോകാമെന്നുള്ളതിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിലവർക്ക് പലതരം തീറ്റകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു നേരം ഹെവി തീറ്റ കൊടുക്കണുള്ളൂ കേട്ടോ ഇപ്പോൾ. പിന്നെ ഇങ്ങനെ പച്ചക്കറി വേസ്റ്റും ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് ധാരാളമായിട്ട് കിട്ടണ കാരണം പിന്നെ ഹെവി തീറ്റയുടെ കാര്യം വരണില്ല. നമ്മൾ ഈവനിങ്ങിൽ കുറച്ച് അരിയോ ഗോതമ്പോ ആണ് പിന്നെ അവർക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ തിന്നാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഫൈബർ അടങ്ങിയ ഫുഡുകൾ, ഇലകൾ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നെയ്ക്കട്ടൽ ഒരു പരിധി വരെ, ഒരു പരിധിയല്ല പൂർണ്ണമായിട്ട് നമുക്കിവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇവരുടെ കോഴിക്കൂട്ടിൽ നമ്മൾ വിരിച്ചത് നിങ്ങൾ കണ്ടല്ലോ, അറക്കപ്പൊടിയാണ്. അപ്പോൾ അതിങ്ങനെ നല്ല വളമായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി അത് നമ്മൾ ഇങ്ങനെ വിരിച്ച് കൊടുത്തിട്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ വാരി ചാക്കിലാക്കി വെക്കും. അപ്പോൾ ഇതിങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, പൊടി പൊടിയായിട്ടുള്ളൊരു വളമായിട്ടാണ് നമുക്കത് കിട്ടുക. അപ്പോൾ നമ്മൾ പറമ്പിൽ കൃഷിയും ചെടികൾക്കാണെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ചെടികൾക്കായാലും മരങ്ങൾക്കായാലും ഇങ്ങനെ വാഴ അങ്ങനെ എന്തിനു വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു വളം. അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കട തൊടാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു നല്ല അടിപൊളി വളമാണ്. പിന്നെ നന വേണം കോഴിക്കാഷ്ടത്തിന്. ഇത് ചൂട് കൂടുതലാണല്ലോ, അപ്പോൾ വേരുകളൊക്കെ പെട്ടെന്ന് നശിക്കാൻ സാധ്യതയുണ്ട് ഈ മരങ്ങളുടെ ആയാലും ചെടികളുടെ ആയാലും. അത് കാരണമാണ് നനവ് വേണം, നനച്ച് കൊടുക്കണം കേട്ടോ നല്ലപോലെ. അപ്പോൾ കോഴി വളർത്തൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഗുണങ്ങളും കൂടി ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ അവർക്ക് കൊടുത്തത്, നമ്മളിവിടെ കറിക്ക് ആവശ്യത്തിനായിട്ട് ഫിഷ് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇതേ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ചേണ്ടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ഇപ്പം അവർക്ക് കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ തീറ്റകൾ. അപ്പോൾ ചേട്ടൻ കടയിൽ നിന്ന് വരണ ആ ഒരു ഇടവേളകളിൽ ഇവർക്കും ഫുഡ് കൊടുക്കാൻ ആൾ മറക്കാറില്ല കേട്ടോ. ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടാണ് ആൾ ഫുഡ് കഴിക്കുകയുള്ളൂ. അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് ഇപ്പോൾ ഇവരായിട്ട്. അപ്പോൾ അത് നല്ല ഇങ്ങനെ ഇഷ്ടത്തോടെ ചെയ്യുന്നവർക്കൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു നേരം പോക്കായും പിന്നെ എന്താ നമ്മുടെ വീട്ടിലേക്ക് നല്ലൊരു ഇതാണ്. കാരണം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷ് ആയിട്ടുള്ള മീറ്റും എഗ്ഗൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇന്ന് ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്തതാണ് വീഡിയോ. ഞാൻ എൻ്റെ കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും അവർ മൂന്നാളും എഗ്ഗിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ അവർക്ക് കുടിക്കാനായിട്ട് കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ കേട്ടോ. ഇങ്ങനെ കൂടുകളിൽ വളർത്തുന്ന കോഴികൾക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, കൂട് എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കണം. പിന്നെ എന്താ പറയുക, അവർക്ക് ചൂട് കാലഘട്ടമാകുമ്പോൾ ചൂട് കുറയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമ്മുടെ ചാനലിൽ ഒരു കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ അത് കണ്ട് നിങ്ങളുടെ കോഴികൾക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു അസുഖങ്ങളും വരില്ല.
ഷുവറായിട്ട കാര്യങ്ങളാണ്, നമുക്കിവിടെ ചെയ്ത് നമ്മൾ വിജയിച്ച കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാബേജിൻ്റെ ഇല നല്ലപോലെ കഴുകി അതും അരിഞ്ഞ് അവർക്ക് ചെറുതായിട്ടല്ലേ കൊത്തി വിഴുങ്ങാൻ പറ്റുള്ളൂ, ചെറുതായിട്ട് കിട്ടിയ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് കൊടുക്കണം കേട്ടോ. പിന്നെ ആൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഇങ്ങനെ നല്ല ക്ഷമയോടുകൂടി എന്നെ ഇതൊക്കെ ഇരുന്ന് ഇങ്ങനെ കൊത്തി അരിഞ്ഞ് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോഴികളുടെ ഭക്ഷണം. കോഴികളുടെ നമ്മൾ വളർത്തണ ആ ഒരു രീതി ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ അത്ര നേരം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യമായിട്ട് പൊരുന്നലിനിരിക്കണ ഒരു കന്നിപ്പടയുണ്ട്. അവളെ പൊരുന്നലിനിരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ഇതിൽ നിന്ന് നല്ല എഗ്സൊക്കെ നോക്കിയിട്ട് പൊരുന്നലിനാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ എഗ്ഗ് തന്നെയാണ് കേട്ടോ ഈ ഹാച്ചിങ്ങിനായിട്ട് എടുക്കണത്. അപ്പോൾ അതിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂറൊന്ന് പുറത്തേക്ക് വെച്ച് കഴിയുമ്പോൾ ആ ഒരു അതിൻ്റെ ആ ഈർപ്പൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ പൊരുന്നലിന് ഈ ഫ്രിഡ്ജിൽ വെച്ചാണ് എഗ്സ് തന്നെയാണ് എടുക്കാറ്. പിന്നെ അത് ചട്ടിയിൽ കനൽ കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ചട്ടിയിൽ അടിയിലായിട്ട് നമ്മൾ അറക്കപ്പൊടിയില്ലേ അത് നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ കനൽ കട്ടയാണ് ഇട്ടിരിക്കണത്. പിന്നെ വറ്റൽ മുളകൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അത് കാരണം ഞാൻ ഈ പ്രാവശ്യം അത് ഇട്ടിട്ടില്ല. കനൽ കട്ടയൊക്കെ ഇടണത് അറിയാലോ, ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വറ്റൽ മുളക് ഇടണത് കോഴിപ്പേനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പൊരുന്നൽ പെടേനെ മുകളിലത്തെ കൂട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടിട്ടുണ്ട്. അവർ പൊരുന്നിരിക്കണ സ്ഥലത്താണെങ്കിൽ അവർ അടിപൊളിയായിട്ട് ഇരുന്നോളും. ഇതിപ്പോൾ വേറെ കൂടും വേറൊരു സാഹചര്യമൊക്കെ ആകുമ്പോൾ ഇരിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അവർ മുട്ടയിട്ട് ഇരിക്കണ ആ പരിചയമുള്ള സ്ഥലത്ത് തന്നെയാണ് അവർ പൊരുന്നലിനായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് കൂടിലൊക്കെ ആക്കുമ്പോൾ ഭയങ്കര പാടാണ്. പിന്നെ കന്നിപ്പടയും കൂടിയല്ലേ, ആദ്യമായിട്ട് പൊരുന്നലിന് ആദ്യമായിട്ട് മുട്ടയ്ക്ക് ഇട്ടിട്ട് ആദ്യമായിട്ട് ഹാച്ചിങ്ങിന് നമ്മൾ കൊണ്ടിരുത്തണ ഒരു കോഴിയും കൂടി കാരണം അവളൊരു പരിചയം നടിക്കണില്ല കേട്ടോ. ഒരു അനുസരണ ഇല്ലാണ്ടും ഈ ഒരു മുക്കിൽ പോയി നിൽക്കുക അവൾ. അപ്പം ഇനി ഇവളെ പിടിച്ച് ഈ ഒരു കാർഡ്ബോർഡ് പെട്ടിയുടെ അകത്ത് വെച്ചു ഞാൻ. പിന്നെ അതിൻ്റെ മേലെ ഒരു കൊട്ടയിട്ട് വെച്ചു, അല്ലെങ്കിൽ അവൾ അതിൽ നിന്ന് ചാടി പോവാണ്. അപ്പോൾ പിന്നെ ഒരു വെയിറ്റും കൂടി വെക്കണം കേട്ടോ. അവരൊന്ന് ഇരുന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരെ ഫ്രീ ആക്കി ഇരുത്താൻ പറ്റുള്ളൂ. അതുവരെ ഇങ്ങനെ അവരെ പരിചയപ്പെടുത്തി തന്നെയാണ് ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊട്ടയ്ക്കിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളും അവർ. ആദ്യത്തെ ഇതായിട്ട് ഇവൾ ഇങ്ങനെ ഇരിക്കണ കാരണം എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ അവൾ ഇങ്ങനെ സക്സസ് ആവുമോന്നൊക്കെ ഉള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് പിന്നീട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് എഗ്ഗൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അവൾക്ക്. എന്തായി ഏതാവും എന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് തീരെ അനുസരണയില്ല കോഴിക്ക്. അപ്പം ഇവൾ സെറ്റാവുന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ വരെ ഞാനിങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ അവളെ ഈ കൊട്ടയിൽ നിന്ന് ഇറക്കി വിടും. അപ്പോൾ അവൾ തിന്നും. പിന്നെ അതിൽ തന്നെ കാഷ്ടിച്ച് കഴിഞ്ഞാൽ കോഴിപ്പേനൊക്കെ വരുമല്ലോ. അപ്പോൾ ഡെയിലി ഇറക്കേണ്ടതാണ്. പക്ഷെ അവളൊന്ന് സെറ്റായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആദ്യത്തെ 2 ദിവസം ഞാനത് തുറക്കാനേ പോയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഡെയിലി ഇറക്കി വിട്ട് അവൾക്ക് തീറ്റയും വെള്ളമൊക്കെ കൂട്ടിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മുകളിൽ വളർന്ന ടെറസിലെ കൂട്ടിൽ വളർന്ന കോഴിയായ കാരണം താഴത്ത് നമ്മൾ ഇറക്കി വിട്ടാൽ താഴത്തേക്ക് നമ്മൾ ഇറക്കി വിട്ടാലേ അവർ കൂട്ടിൽ വന്ന് കയറാനും ഇതിനൊന്നും പരിചയമില്ലല്ലോ. അത് കാരണം പിന്നെ കൂട്ടിൽ തന്നെയാണ് കേട്ടോ കാര്യം. നമ്മൾ താഴെ ഇറക്കി വിടുകയാണെങ്കിൽ അവർ മണ്ണിലൊക്കെ കുളിച്ച് കാഷ്ടിച്ച് അവർ ഫ്രഷായിട്ട് വന്ന് കയറിയിരിക്കും. ഇത് അപ്പം അങ്ങനെ നമുക്ക് സൗകര്യമില്ലാത്ത കാരണം നമ്മൾ കൂട്ടിൽ തന്നെയാണ് കേട്ടോ പൊരുന്നലിന് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോസുകളിലായിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. നമ്മുടെ കോഴികളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. ഇനി നിങ്ങൾ കന്നിപ്പടയാകുമ്പോൾ ഇങ്ങനെ കൂടുമാറിയൊക്കെ പൊരുന്നലിനൊക്കെ ഇരുത്തുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് പൊരുന്നൽ വെക്കണമെന്നുള്ള ടിപ്സ് നമ്മുടെ വ്യൂവേഴ്സിന് കൂടി കിട്ടുമല്ലോ. അപ്പോൾ ആ കമൻറ്റായിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി കമൻറ്റായിട്ട് ഇട്ടോളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഒരുപാട് thank you. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.